ലബനനിൽ israel ചൊവ്വാഴ്ച കരയാക്രമണം തുടങ്ങിയതിന് പിന്നാലെയാണ് ടെൽ അവീവിനെ ലക്ഷ്യമിട്ട് നൂറിലേറെ മിസൈൽ അയച്ചത് ഇറാൻ. അയൽ രാജ്യമായ ജോർദാന്റെ ആകാശത്ത് വെച്ചു തന്നെ israel ഇവ വെടിവെച്ചിട്ടെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലിലെ പ്രധാന വിമാനത്താവളമായ ബെൻ ഗുറിയോണിലെ വ്യോമഗതാഗതം നിർത്തിവച്ചിട്ടുണ്ട്. ഇസ്രായേലിലെ ടെൽ അവീവിൽ ഉൾപ്പെടെ മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ ആക്രമണം നടത്തിയെന്ന് israel സ്ഥിരീകരിക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് വ്യക്തമാക്കി. ഇറാനിൽ നിന്ന് ആക്രമണമുണ്ടായെന്ന് US മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ടെൽ അവീവിലും ജെറുസലേമിലുമുള്ള ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ israel നിർദ്ദേശിക്കുകയുണ്ടായി. ഇതിനു മുൻപ് ഏപ്രിലാണ് ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചത്. അന്നയച്ച മിസൈലുകളിൽ മിക്കതും israel വെടിവച്ചിട്ടിരുന്നു. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ നിയന്ത്രിതവും പരിമിതവും ആസൂത്രിതവുമായ കരയാക്രമണം ആരംഭിച്ചെന്ന് israel സൈന്യം അറിയിച്ചിരുന്നു. എന്നാൽ നടപടി എത്ര ദിവസം നീളുമെന്ന് സൂചിപ്പിച്ചിരുന്നില്ല. അധിനിവേശത്തിന് മുന്നോടിയായി അതിർത്തിയിലെ 25 ഗ്രാമങ്ങൾ ഒഴിയാൻ ലബനീസ് പൗരന്മാരോട് israel നിർദ്ദേശിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യമെന്നും ഇത് ലബനനിലെ ജനങ്ങൾക്ക് പ്രശ്നമാകില്ലെന്നും israel സൈന്യം വ്യക്തമാക്കിയിരുന്നു. ഹിസ്ബുള്ളയുമായി israel സൈന്യം നേരിട്ട് ഏറ്റുമുട്ടിയതായി റിപ്പോർട്ടില്ല. അതേസമയം സൈന്യം ഉള്ളിലെത്തിയെന്ന വാർത്ത ഹിസ്ബുള്ള നിഷേധിച്ചിട്ടുണ്ട്. അതിനിടെ ഇസ്രായേലിലെ ടെൽ അവീവിൽ ചൊവ്വാഴ്ചയുണ്ടായ വെടിവെപ്പിൽ 4 പേർ മരിച്ചു. സംഭവം ഭീകരാക്രമണമെന്ന് israel പറഞ്ഞു. ഇസ്രായേലി പട്ടണങ്ങൾക്ക് ഭീഷണിയായ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങൾ തച്ചുതകർക്കാനാണ് പരിശ്രമമെന്ന് സൈനിക വക്താവ് റെയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഇസ്രായേലി ഗ്രാമങ്ങളോട് ചേർന്നുള്ള ലെബനീസ് ഗ്രാമങ്ങളെ സൈനിക താവളങ്ങളായി ഹിസ്ബുള്ള മാറ്റിയിരിക്കുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് കടന്നുകയറി ഇസ്രായേലികളുടെ വീടുകളിലേക്ക് ഇരച്ചുകയറി നിരപരാധികളായവരെ കൂട്ടക്കുരുതി നടത്തിയ അധിനിവേശത്തിനായി ഹിസ്ബുള്ള പദ്ധതിയിട്ടിരുന്നുവെന്ന് israel പറഞ്ഞിരുന്നു. ഇപ്പോൾ പരിമിതമായ രീതിയിലാണ് സൈനിക നടപടിയെങ്കിലും ഭീകര സംഘടനയെ തകർക്കും വിധം ഓപ്പറേഷൻ വ്യാപിപ്പിക്കണമെന്ന് israel സർക്കാരിലെ തീവ്രപക്ഷക്കാർ, വിശേഷിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗുറില പോലുള്ളവർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ നിന്ന് രക്ഷയ്ക്കായി ലക്ഷക്കണക്കിന് ഇസ്രായേലികൾ ഷെൽട്ടറുകളിൽ അഭയം തേടി. മധ്യ ഇസ്രായേലിൽ ഉടനീളം സൈറണുകൾ മുഴങ്ങി. ഹിസ്ബുള്ള തൊടുത്തുവിട്ട ഒരു റോക്കറ്റ് ഫാർ കാസൻ പട്ടണത്തിലെ ഒരു റോഡിൽ പതിച്ചു. ഒരാൾക്ക് പരിക്കേറ്റു. ചുരുങ്ങിയ തോതിൽ israel കരയുദ്ധം തുടങ്ങിയതോടെയാണ് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ മിസൈൽ റോക്കറ്റ് ആക്രമണം രൂക്ഷമായത്. ടെൽ അവീവിന് സമീപത്തുള്ള ഇസ്രയേലി സൈനിക താവളമായ ഗിലോട്ടിനെ ലക്ഷ്യമാക്കി റോക്കറ്റുകൾ തൊടുത്തതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ഫാദി 4 റോക്കറ്റുകളാണ് സൈനിക ഇന്റലിജൻസ് യൂണിറ്റിനും മൊസാദ് ആസ്ഥാനത്തിനും നേരെ തൊടുത്തുവിട്ടത്. ഇവ ലക്ഷ്യം കണ്ടുവോ എന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കിയിട്ടില്ല.